Kavita Gold and Diamonds. Choose your special.
വിളയൂരിൽ നാളെ ആരോഗ്യ ശുചിത്വ മഹാസഭ സംഘടിപ്പിക്കും. ഒരേ സമയം വീട്ടുമുറ്റങ്ങളിൽ നൂറ്റി അമ്പതോളം ശുചിത്വ സഭകൾ ചേരും. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പഞ്ചായത്ത് അധികൃതർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ ഒക്ടോബർ രണ്ടിനാണ് ആരോഗ്യ ശുചിത്വ മഹാസഭ ഒരുക്കുന്നത്. രോഗാതുരത കുറയ്ക്കാൻ ഒരു ജനകീയ മുന്നേറ്റം എന്ന ലക്ഷ്യമിട്ടാണ് ആരോഗ്യ ശുചിത്വ മഹാസഭ നടത്തുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നൂറ്റി അൻപത് വീട്ടുമുറ്റങ്ങളിൽ ഒരേ സമയം ആരോഗ്യ ശുചിത്വ മഹാസഭ ഒരുക്കും. വൈകുന്നേരം മൂന്ന് മണി മുതലാണ് മഹാസഭ ആരംഭിക്കുക. പഞ്ചായത്തിൽ നടപ്പാക്കേണ്ട ശുചിത്വ പ്രവർത്തനങ്ങളെക്കുറിച്ച് മഹാസഭയിൽ ചർച്ച ചെയ്യും. കുടുംബശ്രീയുടെയും വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുവാനും കുറയ്ക്കുവാനും വേണ്ടിയുള്ള ബൃഹത് ശ്രമം കൂടിയാണ് ആരോഗ്യ ശുചിത്വ മഹാസഭ. സമ്പൂർണ്ണ ശുചിത്വ പരിപാടികൾ, സമ്പൂർണ്ണ ആരോഗ്യം എന്നീ രണ്ട് ജീവൽ പ്രശ്നങ്ങളുടെ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് സഭ സംഘടിപ്പിക്കുന്നതെന്നും ഇവർ അറിയിച്ചു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളെ കുറയ്ക്കാനും അതുപോലെ തന്നെ പൊതുജന ആരോഗ്യം നിലനിർത്തുന്നതിനും വേണ്ടിയിട്ട് ബൃഹത്തായൊരു പദ്ധതിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ എല്ലാ വീട്ടുമുറ്റത്തേക്കും, അതായത് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നൂറ്ററുപതോളം മഹാസഭകൾ, ശുചിത്വ മഹാസഭകളാണ് നടക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് കുടുംബശ്രീ പ്രവർത്തകർ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ പൊതുജന ആരോഗ്യ സംരക്ഷിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ, പിന്നെ വിദ്യാർത്ഥികൾ, ഇങ്ങനെ എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് ഒക്ടോബർ രണ്ടിന് നൂറ്റി അറുപത് കേന്ദ്രങ്ങളിൽ വെച്ചിട്ടാണ് ഈ ഒരു സംവിധാനം നടക്കുന്നത്.
അയൽപ്പക്ക ബന്ധങ്ങൾ ഊഷ്മളമാക്കുകയും ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. അയ്യായിരം കുടുംബങ്ങളാണ് ഒരേ സമയം ഈ മഹാസഭയിൽ പങ്കാളികളാകുക. ഇവരിൽ ആവശ്യകത ബോധം ഉണർത്തുന്നതിന് നൂറ്റി അൻപതോളം റിസർച്ചേഴ്സുമാരും ഉണ്ടായിരിക്കും. ഇവർക്ക് നേരത്തെ തന്നെ പരിശീലനം നൽകി കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിലെ അലോപ്പതി, ആയുർവേദ, ഹോമിയോ ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.
ഇതൊരു ദിവസം, നാളെ ഒരു ദിവസം മാത്രം നിൽ നിൽക്കുന്ന ഒരു പരിപാടിയല്ല. ഇത് നമ്മൾ ഒരു കുറേ കാലത്തേക്ക് ആളുകളിൽ മെച്ചപ്പെട്ട ആരോഗ്യശീലങ്ങൾ ഉണ്ടാക്കുകയും ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കുകയും അതോടൊപ്പം വ്യക്തി ആരോഗ്യം മെച്ചപ്പെടുത്തുകയും സാമൂഹിക ആരോഗ്യം മെച്ചപ്പെടുത്തുകയും, ഇങ്ങനെ വലിയൊരു ഒരു ലക്ഷ്യമാണ് നമ്മളിതിന് മുന്നിൽ കാഴ്ചവെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരിലേക്കും ആരോഗ്യ പരിശോധന കൃത്യമായിട്ട് ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളത് നിയന്ത്രിക്കാനല്ലേ പറ്റുള്ളൂ, പൂർണ്ണമായിട്ട് അതിനെ ഒഴിവാക്കാൻ കഴിയില്ല, ക്യൂർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിയന്ത്രിക്കുന്നതുകൊണ്ട് എല്ലാവരിലും കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധന ഉറപ്പുവരുത്തുക. അതുപോലെ എല്ലാവരിലും ആരോഗ്യ വിദ്യാഭ്യാസം, പല ആളുകൾക്കും അറിവുണ്ട്, അറിവില്ലാത്ത ആളുകളില്ല. പക്ഷെ അവർക്ക് വിദ്യാഭ്യാസം നൽകുക, അവർക്കൊരു ബോധം ഉണ്ടാക്കുക, കൃത്യമായ വ്യായാമം, കൃത്യമായ ചിട്ടകളിലൂടെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി അതിൽ ആരോഗ്യപരമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
അതോടൊപ്പം ഓരോ വീടുകളിലും വ്യക്തി ശുചിത്വത്തോടൊപ്പം തന്നെ സാമൂഹ്യ ശുചിത്വത്തിന്റെ ഭാഗമായിട്ട് ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ ശാ- ശാസ്ത്രീയമായി സംസ്കരിക്കുക. അതിനുവേണ്ടി നിരവധി പദ്ധതികൾ, പ്രോജക്റ്റുകൾ പഞ്ചായത്ത് തയ്യാറാക്കിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജയ്ക്ക് പുറമെ ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഷാജി, ഗ്രാമപഞ്ചായത്ത് secretary A M Narayanan, C D S chairperson Ambili, head clerk P S Premachandran എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.